ഹലോ ഫ്രണ്ട്സ്, ഞാൻ DrJise Jose. ചൂടുകാലമാണ്, ശ്രദ്ധിക്കണം. ഈ ചൂടുകാലത്ത് നമ്മളിൽ പലർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് ചൂടുകുരു. ഇതത്ര മാരക രോഗമൊന്നും അല്ലെങ്കിലും ഇത് ഉണ്ടാകുമ്പോൾ ശരീരമാസകലം ചൊറിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മതി നമ്മളെ അസ്വസ്ഥരാക്കാൻ. ചൂടുകുരു, Heat rash, miliaria, prickly heat എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ സൂചി കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ മുള്ളുകൊണ്ട് കുത്തുമ്പോൾ ഉണ്ടാകുന്ന വേദന അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഇതിനെ പ്രിക്ലി ഹീറ്റ് എന്ന് പറയുന്നത്. ചൂടുകുരുവിനെ പറ്റിയും അതിന്റെ പ്രതിരോധ മാർഗങ്ങളെ പറ്റിയും, ഈ ചൂടുകുരു ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ വീടുകളിൽ മാനേജ് ചെയ്യാം എന്നതിനെ പറ്റിയും അതിന് വേണ്ട നാച്ചുറൽ റെമഡീസിനെ പറ്റിയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ചൂടുകുരു ഉണ്ടാവുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ധാരാളം വിയർപ്പ് ഗ്രന്ഥികളുണ്ട്. ഈ വിയർപ്പ് ഗ്രന്ഥികളാണ് വിയർപ്പ് ഉൽപ്പാദിപ്പിച്ച് ശരീരത്തിന്റെ പുറത്തേക്ക് പുറന്തള്ളാൻ സഹായിക്കുന്നത്. എന്നാൽ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഈ വിയർപ്പ് ഗ്രന്ഥികളുടെ പ്രവർത്തനം തടസ്സപ്പെടുകയും തൽഫലമായിട്ട് അവിടെ ഈ വിയർപ്പ് തുള്ളികൾ അടിഞ്ഞുകൂടി ചെറിയ കുരുക്കളായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ വിയർപ്പ് കുരുക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ഉണ്ടാവുന്ന ഭാഗത്ത് ചെറിയ ചുവന്ന് തടിച്ചു വരിക, അതേപോലെ ചെറിയ ചെറിയ കുരുക്കൾ ഉണ്ടാവുക, ചൊറിച്ചിൽ, അസ്വസ്ഥത, ഇവയൊക്കെയാണ് അതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഈ വിയർപ്പ് കുരുക്കൾ പ്രധാനമായിട്ടും കൂടുതലായിട്ട് കാണപ്പെടുന്നത് നമ്മുടെ കഴുത്ത്, അതുപോലെ നെഞ്ച് ഭാഗത്ത്, അരഭാഗത്ത്, നാഭി ഭാഗത്ത്, അതുപോലെ തന്നെ ടൈറ്റായിട്ട്, അതായത് ഒത്തിരി ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നവരിൽ, പ്രത്യേകിച്ച് സോക്സ് ഒക്കെ ഉപയോഗിക്കുന്നവരിലാണെങ്കിലും അവരുടെ ആ സോക്സ് ഒക്കെ ഉപയോഗിക്കുന്ന കാലിന്റെ ആ ഭാഗത്ത് ഇത് വളരെ ധാരാളമായി കാണപ്പെടും. ഈ ചൂടുകുരു കൂടുതലായിട്ട് കണ്ടുവരുന്നത് അന്തരീക്ഷ ഊഷ്മാവും ആർദ്രതയും അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റിയും കൂടുതലുള്ള കാലാവസ്ഥയിലാണ്. അതുപോലെ കൂടുതലായിട്ട് ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നവര്, ശരീരമാസകലം മൂടി കവർ ചെയ്ത വസ്ത്രങ്ങൾ ധരിക്കുന്നവര്, പിന്നെ കൂടുതലായിട്ടും പോളിസ്റ്റർ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നവര്, അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ, കുഞ്ഞുങ്ങൾ, ഇവയിലൊക്കെയാണ് കൂടുതലായും ചൂടുകുരുക്കൾ കാണപ്പെടുന്നത്. കുട്ടികളിൽ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടാൻ കാരണമെന്ന് വെച്ചാൽ അവരുടെ വിയർപ്പ് ഗ്രന്ഥികൾ പൂർണ്ണമായിട്ടും പ്രവർത്തനക്ഷമമായിട്ടില്ല. അതുകൊണ്ടാണ് കുട്ടികളിൽ ഇത് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ചൂടുകുരു വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് അധികം വേ വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയുള്ള വെയിൽ ശരീരത്തെ ഏൽക്കാതെ ശ്രദ്ധിക്കുക. ഇനി അഥവാ പുറത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കുട, തൊപ്പി മുതലായവ ധരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ വളരെ ലൂസായിട്ടുള്ളതും കോട്ടൺ ആയിട്ടുള്ളതും അല്ലെങ്കിൽ പരുത്തി പോലെയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പോളിസ്റ്റർ വസ്ത്രങ്ങൾ പാടെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ വെള്ളം ധാരാളം കുടിക്കണം. വെള്ളം ധാരാളം കുടിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വെള്ളം ധാരാളം കുടിക്കണം എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഇളനീര് അല്ലെങ്കിൽ ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് കുടിക്കുകയാണ് നല്ലത്. അപ്പൊ വെള്ളം കുടിക്കുന്നതിൽ നമ്മൾ പല ആൾക്കാരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് വെള്ളം ധാരാളം കുടിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ കടകളിൽ ലഭിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ധാരാളം കുടിക്കും. അങ്ങനെ കാർബണേറ്റഡ് ആയിട്ടുള്ള ധാരാളം ഡ്രിങ്ക്സ് കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരം നമ്മുടെ വിയർപ്പ് നമ്മുടെ ദാഹം വർദ്ധിപ്പിക്കുകയും അത് വിയർപ്പ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് കടകളിൽ നിന്ന് ലഭിക്കുന്ന കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കുടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ശരീരം കൂടുതൽ വിയർക്കുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ വിയർത്ത വസ്ത്രങ്ങൾ അധികം നേരം വെച്ചുകൊണ്ടിരിക്കാതെ ഉടനെ തന്നെ മാറ്റുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ വീടുകളിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഫാന് അല്ലെങ്കിൽ എ സി ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശരീരം നന്നായി വിയർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ നനഞ്ഞ തണുത്ത വെള്ളമോ ഉപയോഗിച്ച് ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുക്കുന്നതും നല്ലതാണ്. ദിവസവും രണ്ടു നേരം തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കുളിക്കുമ്പോൾ സോപ്പിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഇനി തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തണുത്ത വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ടോ ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ചൂടുകുരുവിനെ പ്രതിരോധിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ഇലക്കറികളും ഫ്രൂട്ട്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് പൈനാപ്പിള്, മുസമ്പി, നാരങ്ങ, ഗ്രേപ്പ്, ഓറഞ്ച് ഇവ തുടങ്ങിയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളിലൊക്കെ ഡയപ്പർ ഉപയോഗിക്കുന്നവർ അത് നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മാറ്റാൻ ശ്രമിക്കുക. ആ ഡയപ്പർ മാറ്റിയിട്ട് ആ നനവ് ഏത് തുണി കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂസ് കൊണ്ടോ വെറ്റ് ടിഷ്യൂ കൊണ്ടോ തുടച്ച് ഉണക്കിയ ശേഷം മാത്രം അടുത്ത ഡയപ്പർ ഉപയോഗിക്കുക. ഡയപ്പറിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ പല ആൾക്കാരുടെ സംശയമാണ് ചൂടുകുരുവിന് പൗഡർ ഉപയോഗിക്കാമോ എന്നുള്ളത്. പൗഡർ ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പൗഡർ മാത്രമല്ല, എണ്ണ, മറ്റു ലേപനങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇവ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവ വിയർപ്പ് ഗ്രന്ഥികളുടെ സ്വാഭാവിക പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് ചൂടുകുരു ഉണ്ടായി വളരെയധികം ചൊറിച്ചിൽ, അസ്വസ്ഥതയൊക്കെ അനുഭവിക്കുന്നവര് അത് കുറയ്ക്കാൻ വേണ്ടി വളരെ മൈൽഡായിട്ടുള്ള പൗഡർ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. ഈ പൗഡർ ഉപയോഗിക്കുമ്പോൾ ഈ ചൊറിച്ചിലുള്ള ഭാഗം അല്ലെങ്കിൽ ചൂടുകുരുവുള്ള ഭാഗം നന്നായി നനഞ്ഞ തുണി കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ തുടച്ച് ഉണക്കി ക്ലീൻ ആക്കിയ ശേഷം മാത്രം പൗഡറുകൾ ഉപയോഗിക്കുക. ചൂടുകുരു ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം, എങ്ങനെ മാനേജ് ചെയ്യാം, അതിനുള്ള ഹോം റെമഡീസിനെ പറ്റിയാണ് ഇനി പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ വീടുകളിൽ ലഭ്യമായ അല്ലെങ്കിൽ നാട്ടുമ്പുറങ്ങളിൽ ലഭ്യമായ ആര്യവേപ്പിന്റെ ഇല, ആര്യവേപ്പിന്റെ ഇലയും കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഈ ചൂടുകുരുവുള്ള ഭാഗത്ത് പുറമേ പുരട്ടി കൊടുക്കുക. അങ്ങനെ ഒരു മണിക്കൂർ വെക്കുക. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. അങ്ങനെ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ചൂടുകുരുവിൽ നിന്ന് നല്ല വ്യത്യാസം ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് അലോവേര അല്ലെങ്കിൽ കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ പോളയെടുത്ത് അത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ചൂടുകുരുവിന് പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
കറ്റാർവാഴ ലഭ്യമല്ല, പോള ലഭ്യമല്ലെങ്കിൽ ഈ മെഡിക്കൽ സ്റ്റോറുകളിലെ അലോവേര ജെൽ ലഭ്യം, അത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊന്നാണ് നമ്മുടെ വീടുകളിൽ സുലഭമായിട്ടുള്ള തൈര്. തൈരെടുത്ത് ഈ ചൂടുള്ള ഭാഗത്തിന് പുറമെ പുരട്ടി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ശേഷം അത് കഴുകി കളയുക. അങ്ങനെ ആഴ്ചയിൽ ഒരു മൂന്നോ പല നാലോ പ്രാവശ്യം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ എടുത്തിട്ട് ഈ ചൂടുകുരുവിന്റെ പുറമെ പുരട്ടി കൊടുക്കുന്നു, അതിന് ആശ്വാസം ലഭിക്കും. ഏറ്റവും എളുപ്പമുള്ള കാര്യം, എളുപ്പം ചെയ്യാവുന്ന കാര്യമാണ് തണുത്ത വെള്ളം. തണുത്ത വെള്ളം തുണിയിൽ മുക്കിയ ശേഷം ചൂടുകുരുവിന്റെ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒപ്പിക്കൊടുക്കുന്നത് നല്ലതാണ്. അതിന്റെ വേദന കുറയ്ക്കാനും ചൊറിച്ചിൽ കുറയ്ക്കാനും നല്ലതാണ് തണുത്ത വെള്ളം. അതുപോലെ തന്നെ ഐസ് പാക്ക് അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യമാണ്, ചൂടുകുരു ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ മാംസാഹാരങ്ങളും കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ, ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. കഴിവതും കൂടുതലും പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കണം. ഈ ഹോം tips ഒക്കെ ഒരാഴ്ച ചെയ്ത ശേഷം ഇതിൽ നിന്ന് കുറവില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. ഹോമിയോപ്പതിയിൽ ചൂടുകുരുവിന് ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.